ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് കൂട്ടുകാരെ എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. പിന്നെ നിങ്ങളൊക്കെ തമ്പനയിൽ കണ്ട പോലെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം കൂടി ഇന്ന് നടന്നൊരു കാര്യം കൂടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ പതിവ് പോലെ തന്നെ ഞാൻ രാവിലെ തന്നെ തുണി കഴുകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ചെയ്യണ പണി അതാണല്ലോ, തുണി കഴുകൽ. അപ്പോൾ തുണി കഴുകാൻ വന്നപ്പോഴാണ് ആ സംഭവം ഞാൻ ഫസ്റ്റ് അറിയണത്. അതുവരെ നമ്മുടെ തൊട്ട് അങ്ങനെ ഒരു സംഭവം നടന്നതേ ആയിട്ട് നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴും തുണി കഴുകണ സമയത്ത് ഞാനവിടെ കഴുകിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ തുണി തോരടാൻ അങ്ങോട്ട് ഇറങ്ങി ഇപ്പുറത്തേക്ക് വന്നപ്പോഴാണ് ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോൾ സംഭവം കണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ വീഡിയോ കഴിയുന്നതിന് മുന്നായിട്ട് ഞാൻ അതെന്താണെന്നുള്ളത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തുണി കഴുകലൊക്കെ ഏകദേശം കഴിയാറായി. അപ്പോൾ തലേ ദിവസം തന്നെ നല്ല മഴ പെയ്തുകൊണ്ട് ഇന്ന് അത്ര വെയിലും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ മുറ്റമൊക്കെ നനഞ്ഞിട്ടാണ് കിടക്കണത്. അപ്പോൾ അങ്ങനെ വലിയ വെയിലൊന്നുമില്ല. അപ്പോൾ തുണി കഴുകലൊക്കെ ഏകദേശം കഴിഞ്ഞ് അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ അടുക്കളയ്ക്ക് വന്നിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയ്ക്ക് വന്ന് ജനലൊക്കെ തുറന്നിട്ട് ഇന്നാണെങ്കിൽ വലിയ വെയിലില്ലാത്തതുകൊണ്ട് തന്നെ അടുക്കളയ്ക്ക് വലിയ വെളിച്ചമൊന്നുമില്ല. അപ്പോൾ എന്താ അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ അതാ മാവൊക്കെ നല്ല പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാവ് നമ്മൾ അരച്ച് വെച്ചിട്ട് രാവിലെ ഇതിങ്ങനെ പൊന്തി കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതെല്ലാവർക്കും ഉണ്ടാവും, നമ്മൾ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ മാവ് തലേ ദിവസം ആട്ടി വെക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടാവില്ല, രാവിലേക്ക് മാവ് പൊന്തും പൊന്തുമായിരിക്കും എന്ന് അടച്ചിട്ട് പറഞ്ഞിട്ടാണ് നമ്മൾ അടച്ച് വെക്കൽ. പക്ഷെ രാവിലെ വന്ന് നോക്കുമ്പോൾ ഇത് അരച്ച പടിയാണോ അവിടെ ഇരിക്കണമെങ്കിൽ നമ്മുടെ അന്നത്തെ ദിവസം എന്താ പറയുക, അന്നത്തെ ദിവസമല്ല രാവിലെ കടി ഉണ്ടാക്കണ ആ ഒരു മൂഡ് തന്നെ അങ്ങോട്ട് പോയി കിട്ടും. പക്ഷേ ഇത് മാവ് പൊന്തി കണ്ടാൽ ഭയങ്കര സന്തോഷം കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയാണ് കേട്ടോ, പൊന്തി കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഉണ്ടാക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. അല്ലെങ്കിൽ ഈ മാവ് പൊന്താണ്ടായി കഴിഞ്ഞാൽ എന്താ പറയുക, അന്നത്തെ ഇഡ്ഡലി നന്നാവില്ല, ദോശയും നന്നാവില്ല. ഇഡ്ഡലിയൊക്കെ എന്താ പറയുക, നമ്മൾ അങ്ങോട്ട് എറിഞ്ഞാൽ അങ്ങോട്ട് തെറിക്കും എന്ന് പറഞ്ഞ പോലെ എല്ലാ ഇഡ്ഡലി ആയിരിക്കും. അപ്പം ഇന്ന് മാവ് നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ഇഡ്ഡലിയും ദോശയും എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. ദോശനേക്കായും കൂടുതൽ ഇഷ്ടം എനിക്ക് ഇഡ്ഡലിയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പലഹാരം എന്താ വെച്ചാൽ ഞാൻ ഇഡ്ഡലി എന്നേ പറയുള്ളൂ. അപ്പം ഞാൻ മാവ് ആട്ടി വയ്ക്കുമ്പോൾ ഞാൻ ഇഡ്ഡലിക്കും ദോശക്കും കൂടിയുള്ള മാവായിട്ടിട്ട് അരച്ച് വെക്കുക. അപ്പോൾ മാവ് ഇത്തിരി കട്ടി കൂടിയാലും ദോശക്കാകുമ്പോൾ കുറച്ച് വെള്ളം ചേർത്താൽ മതിയല്ലോ. അപ്പോൾ രണ്ടും നമുക്ക് ഉണ്ടാക്കാമല്ലോ. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ ഇഡ്ഡലി എൻ്റെ മക്കൾക്ക് ആർക്കും പറ്റില്ല. പിന്നെ ഇക്ക പിന്നെയും കഴിക്കും. അഥവാ ദോശയും കൂടി ചുട്ടാൽ പിന്നെ ഇക്ക കൂടുതലും ദോശ കഴിക്കാറ്. ഞാൻ ദോശയും ഇഡ്ഡലി ഉണ്ടാക്കി ഞാൻ ഇഡ്ഡലി കഴിക്കുള്ളൂ. ഇഡ്ഡലിയും അതുപോലെ ചുട്ടരച്ച ചമ്മന്തി, നല്ല ചുവന്ന ചമ്മന്തി, പിന്നെ കുറച്ച് ചട്നി. അപ്പോൾ ഇത് രണ്ടും മിക്സ് ആക്കിയിട്ട് ഇതെൻ്റെ ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒറ്റ ട്രിപ്പ് ഇഡ്ഡലി ഉണ്ടാക്കും. അതിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഇക്കാക്ക് ഞാൻ ഇട്ട് കൊടുക്കും ഇഡ്ഡലിയും കൂടി കഴിക്കാൻ പറഞ്ഞിട്ട്. ബാക്കി പിന്നെ ദോശ പിന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ ചായയൊക്കെ വെച്ച്, ചായ ഞങ്ങൾ കട്ടൻ ചായ ഇട്ടാണ് കുടിക്കാറ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കട്ടൻ ചായ കുടിച്ചാലാണ് ഞങ്ങൾക്കൊരു കുടിച്ചു എന്നൊരു തോന്നലുണ്ടാവുള്ളൂ. അപ്പോൾ കട്ടൻ ചായ ആയിട്ടുണ്ട്. പിന്നെ ചട്നിക്ക് അതാ ഞാൻ അരച്ച് അങ്ങനെ പച്ച ചട്നിയാണ് കൂടുതൽ ഉണ്ടാക്കുക, ചുവന്ന ചട്നി ഉണ്ടാക്കില്ല. പച്ച ചട്നിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എന്താ പച്ചമുളക് ഇട്ട് അരയ്ക്കണം. അങ്ങനെ ചട്നി ആക്കിയിട്ടുണ്ട്. പിന്നെന്താ, ഞാൻ ഈ വീഡിയോസ് എടുത്ത് വെച്ചിട്ടൊരു രണ്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട്. പക്ഷേ വോയിസ് ഓണർ ഇതുവരെയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ വോയിസ് ഓണർ കൊടുക്കാൻ വലിയ ഉഷാറൊന്നുമില്ല. ഇന്നെന്തോ ഒരു സുഖം തോന്നിയില്ല. ഓരോ ദിവസങ്ങൾ നമുക്ക് അങ്ങനെയാണല്ലോ, ചില ദിവസം നല്ല ഉഷാറുണ്ടാവും, ചില ദിവസം ഉഷാറുണ്ടാവില്ല. അപ്പം എന്നാലും വേണ്ടിയില്ല, മൂന്നാല് ദിവസമായില്ല വീഡിയോ ഇട്ടിട്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ മെനക്കെട്ടിരുന്നിട്ടിട്ട് എന്താ പറയുക വോയിസ് ഓണർ കൊടുക്കണത്. അപ്പോൾ അതങ്ങനെ ഇഡ്ഡലിയുടെ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് ചുട്ടരച്ച ചമ്മന്തി. ഞാൻ മുളക് ഇങ്ങനെ ഇട്ടാ ചുടാറ്, ഗ്യാസല്ലേ, അപ്പോൾ ഗ്യാസിൽ ഇങ്ങനെ ചുടാൻ പറ്റുള്ളൂ. അങ്ങനെ ചുട്ടരച്ച ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശയുടെ പണിയുള്ളൂ. ചമ്മന്തി ഇതുപോലെ ഞാൻ തന്നെ കൂട്ടുള്ളൂ, ചിലപ്പോൾ ഇക്കയും കൂട്ടും, മക്കൾ കൂട്ടില്ല. ഞാൻ ഈ ചട്നിയും ചമ്മന്തി കൂടി മിക്സാക്കിയിട്ടാട്ടോ ഇഡ്ഡലിക്ക് കഴിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഈ നമ്മൾ ഈ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ തട്ടുകടയിൽ നിന്നൊക്കെ ഈ ദോശ ഇഡ്ഡലിയും കഴിക്കുമ്പോൾ അതിനൊരു കൂട്ടത്തിലൊരു ചുവന്ന ചമ്മന്തി കിട്ടൂല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സംഭവം. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാനങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ദോശ ചുടാൻ നിൽക്കുക. അപ്പോൾ ഇക്കയൊക്കെയാണെങ്കിൽ ഷോപ്പ് പോകാൻ സമയമായി. അപ്പോൾ ഇക്ക ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ദോശ ചുടണുള്ളൂ, ഇവിടെ അടുക്കളയിൽ വന്നിരുന്ന് ഞാൻ ചൂടോടെ ചുട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഇക്കാനെ അവിടെ അടുക്കളയിൽ പിടിച്ചിരുത്തിയതാട്ടോ. നല്ലതാകുമ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഓരോന്ന് ചുട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ ചൂടോടെ ചുട്ടിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യാമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. നമ്മളിങ്ങനെ അടുക്കളയിൽ വന്നിരുന്നിട്ട് പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഒരാളിങ്ങനെ ചൂടോടെ ചുട്ട് തരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ടേസ്റ്റ് കാണാൻ ചൂടോടെ നമുക്കിങ്ങനെ കിട്ടില്ലേ. ഞാനിതുപോലെ എന്താ പറയുക ചിലപ്പോൾ കുട്ടികൾക്ക് ആ സ്കൂൾ പോണ ടൈമിലൊക്കെ ഇതേപോലെ നേരം വൈകുകയാണെങ്കിൽ അവരിതേപോലെ കൊണ്ടെത്തിയിട്ട് ചൂടോടെ ചുട്ട് കൊടുക്കും കേട്ടോ. എന്താ അതൊക്കെ ചെറുപ്പത്തിൽ ഓരോന്ന് മിസ് ചെയ്ത കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ അമ്മമാർ ഇതുപോലെ അങ്ങനെ ചൂടോടെ ചുട്ട് തരിക, ഭക്ഷണം ചുട്ട് തരിക, അതൊക്കെ പ്രത്യേക ടേസ്റ്റല്ലേ. എനിക്കിത് ഇതുപോലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ എൻ്റെ ചെറുപ്പത്തിൽ.
എന്താ പറയുക, ഞാനിപ്പോഴും എൻ്റെ മൂത്ത മോനിക്ക് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞു. അവനിപ്പോഴും ഞാൻ വാരി കൊടുക്കും. എപ്പോഴും ഇല്ല, അവനിടയ്ക്ക് ഇതേപോലെ പറയും, ഉമ്മ വാരി കാട്ട്, ഉമ്മ വാരി തരുമ്പോൾ വാരി തരുമ്പോൾ നല്ല രസമാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ സോപ്പിടാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ വാരി കൊടുക്കാറുണ്ട് അവന്. എന്താ വെച്ചാൽ അവർക്ക് വാരി കഴിക്കാൻ അറിയാഞ്ഞിട്ടല്ലല്ലോ, അവർക്കതൊരു സന്തോഷമല്ലേ. അവരിപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് അവരോട് പറയുന്നു. അതുകൊണ്ട് ഞാൻ വാരി, ഞാൻ വലിപ്പം നോക്കാറില്ല, ഞാൻ വാരി കൊടുക്കാറുണ്ട്. ചെറിയവനക്കും വാരി കൊടുക്കും. പക്ഷേ ചെറിയവനക്ക് വാരി കൊടുക്കുന്നത് ഇഷ്ടമല്ല, അവനക്ക് ഒറ്റയ്ക്ക് കഴിക്കണ ഇഷ്ടം. ചില സമയത്ത് ഞാൻ നിർബന്ധിക്കും, ഞാൻ വാരി തരാമെന്ന് പറഞ്ഞിട്ട് വേഗം കഴിക്കൂല. ടി വിയുടെ മുന്നിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ചോറുകൊണ്ട് അങ്ങനെ ഇരിക്കും, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വാരി തരും. അപ്പോൾ ഞാൻ നിർബന്ധിച്ച് അവൻ്റെ നിന്ന് മേടിച്ചിട്ട് ഞാൻ വാരി കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ മക്കൾക്ക് ഞാൻ അപ്പം എന്താ പറയുന്നത് വെച്ചാൽ, മക്കൾ എത്ര വലുതായി നമ്മൾ വാരി കൊടുക്കുമ്പോൾ അവർക്ക് അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. അതൊക്കെ ഒരു എന്താ പറയുക, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞു, എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഉമ്മയില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടാതെ എൻ്റെ മക്കൾക്ക് ഞാൻ ചെയ്തു കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ.
പിന്നെ അങ്ങനെ കുക്കറിൽ അരിയൊക്കെ ഇട്ടിട്ട് ഞാൻ വേഗം അടിച്ചു വാരാൻ വേണ്ടി പോയിട്ടോ. മക്കൾ എണീറ്റിട്ടില്ല. ഇക്ക ഷോപ്പിൽ പോയി, ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഇക്ക പോയിട്ടോ. ഞാൻ ആകെ അടിച്ചു വാരാൻ വേണ്ടി നിന്നു. തുടക്കൽ എന്തായാലും ഇന്ന് തുടക്കണില്ല, ഞാൻ ഒന്നരാടേ തുടക്കാറുള്ളൂ കേട്ടോ. ഡെയിലി ഒന്നും തുടക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അത്ര കാര്യങ്ങൾ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അടിച്ചു വാരിയിടും, ഒന്നരാടേ തുടക്കുള്ളൂ കേട്ടോ. ഒരുപാട് തുടക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഡെയിലിയും തുടക്കാറില്ല. പിന്നെന്താ, ഞാൻ അങ്ങനെ എന്നിട്ട് അടിച്ചു വാരൽ കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പാത്രം കഴുകാൻ വേണ്ടി നിന്നു കേട്ടോ.
അങ്ങനെ പിന്നെ ചിക്കനും വരട്ടി മോരുകറിയും വെക്കാമെന്ന് വെച്ചു. അപ്പം മോരുകറി വെക്കാനാണെങ്കിൽ പച്ചക്കറിയൊക്കെ കിട്ടിയത് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാട്ടോ. അവൻ എണീറ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പച്ചക്കറി വാങ്ങി തന്നത്. അപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് കറിയൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കാര്യത്തേക്ക് വരാം. എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, നമ്മുടെ തൊട്ട വീട്ടിൽ ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു. കിണറിൽ കയറ് തൂങ്ങി കിണർക്ക് ചാടി ആത്മഹത്യ ചെയ്തു കേട്ടോ. കിണറിൽ തൂങ്ങി വെള്ളത്തിൽ വീഴുകയും ചെയ്തു, കയറിട്ട് തൂങ്ങുകയും ചെയ്തു. അങ്ങനെ ഫയർഫോഴ്സൊക്കെ വന്നിട്ടാണ് വെള്ളത്തിൽ നിന്ന് എടുത്തത്. അപ്പം നമ്മളത് തലേ ദിവസം ഇങ്ങനെ നടന്നതായിട്ടേ അറിഞ്ഞിട്ടില്ല. രാവിലെ ഞാൻ എണീറ്റപ്പോഴാണ് ആൾക്കാരുടെ വരവും പോലീസുകാരും ഒക്കെ. അപ്പോഴും ഞാൻ വിചാരിച്ചത് വല്ല കള്ളൻ എന്തെങ്കിലും കടന്നിട്ടുണ്ടാവും, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ലല്ലോ ഒരാൾ ഇങ്ങനെ ചെയ്തതാന്നുള്ളത്. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനൊരു പയ്യൻ കിണറിൽ ചാടി ആത്മഹത്യ ചെയ്തു. എന്താ റീസൺ എന്നൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ ഉച്ചയോടുകൂടി ബോഡിയൊക്കെ എടുത്ത് ഡോ എന്താ പോലീസുകാരൊക്കെ വന്ന് അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്നൊരു സംഭവമാണ് കേട്ടത്. ഈ മരിച്ച കുട്ടി തൃശ്ശൂരുള്ളതാണ്. ആ കുട്ടി ഇവിടെ വന്നിട്ട് പഠിക്കുകയാണ്. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, നമ്മുടെ മക്കളെ പഠിക്കാൻ വിടുമ്പോൾ അച്ഛനമ്മമാർ വിചാരിക്കും അവർ നല്ല ഇതിൽ പഠിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കണത്. എന്താ റീസൺ ഒന്നും അറിയില്ല. ഞാൻ പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ ആ കാണുന്ന ആൾക്കാരൊക്കെ നിൽക്കുക, ബൈക്ക് നിൽക്കണുണ്ട്, ആ വീട്ടിലാണ് ഇതുണ്ടായത് സംഭവം. മുകളിലാണ് ആ പയ്യന്മാർ താമസിച്ചതെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് നടന്നത്. പെട്ടെന്ന് രാവിലെ ഇതാകെ അറിഞ്ഞപ്പോൾ നമ്മളാകെ ഷോക്കായി പോയിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.